കണ്ണൂർ ജില്ലയിലെ മാടായി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ മാടായി തിരുവാർക്കാട് ഭഗവതി ക്ഷേത്രം. ചുരുക്കത്തിൽ മാടായിക്കാവ്. ആചാരാനുഷ്ഠാനങ്ങളിൽ തികച്ചും വ്യത്യസ്തത പുലർത്തുന്ന ഈ ഭഗവതി ക്ഷേത്രം ഉത്തര മലബാറിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രം കൂടിയായി കണക്കാക്കപ്പെടുന്നു. കണ്ണൂരിൽ നിന്നും പഴയങ്ങാടി വഴിയുള്ള പയ്യന്നൂർ റൂട്ടിൽ എരിപുരത്താണ് ക്ഷേത്രം. സാക്ഷാൽ ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ ശ്രീഭദ്രകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. മാടായിക്കാവിലമ്മ, തിരുവാർക്കാട്ടമ്മ അഥവാ തിരുവാർക്കാട് ഭഗവതി എന്ന് ഇവിടുത്തെ ശക്തിസ്വരൂപിണിയായ ഭഗവതി അറിയപ്പെടുന്നു. ഭഗവതിയോടൊപ്പം സപ്തമാതാക്കളെയും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. പരമശിവനും മറ്റൊരു മുഖ്യ പ്രതിഷ്ഠയാണ്. എന്നാൽ ശിവനേക്കാൾ ഭഗവതിക്കാണ് പ്രസിദ്ധി. ഗണപതി, ശാസ്താവ്, ക്ഷേത്രപാലൻ എന്നിവരാണ് ഉപദേവന്മാർ. കേരളത്തിലെ ആദ്യത്തെ ഭദ്രകാളി ക്ഷേത്രം കൊടുങ്ങല്ലൂരും രണ്ടാമത്തെ ഭദ്രകാളി ക്ഷേത്രം മാടായിയിലുമാണെന്നാണ് പുരാവൃത്തം. ഈ രണ്ടു ക്ഷേത്രങ്ങളിൽ നിന്നും ആവാഹിച്ചു കൊണ്ടുപോയി പ്രതിഷ്ഠിച്ച അനേകം ക്ഷേത്രങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാം. പത്തനംതിട്ടയിലെ പരുമല വലിയ പനയന്നാർക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം തുടങ്ങിയവയാണ് മറ്റുള്ള ക്ഷേത്രങ്ങൾ. ഇവിടെയെല്ലാം രുരുജിത് വിധാനത്തിലാണ് പ്രതിഷ്ഠ. ഈ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ശിവൻ ഒരു പ്രധാന മൂർത്തിയാണെന്നതും ഒരു പ്രത്യേകതയാണ്. ചിറക്കൽ കോവിലകത്തിൻ്റെ കുലദൈവമാണ് മാടായിക്കാവിലമ്മ. ചെറുപയർ, കോഴിനിവേദ്യം എന്നിവ ഇവിടുത്തെ പ്രസിദ്ധമായ വഴിപാടുകളാണ്. ഭഗവതിക്ക് പ്രധാനമായ ശാക്തേയ സമ്പ്രദായത്തിലെ പഞ്ചമകാര പൂജയുടെ ഭാഗമാണ് കോഴിനിവേദ്യമെന്ന് വിശ്വസിക്കുന്നു. ഇത്തരം ഒരു നിവേദ്യം മറ്റു ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. മൂഷകവംശത്തിലെ പതിനൊന്നാമത്തെ രാജാവായ ശതസോമനായിരുന്നു തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം നിർമ്മിച്ചത്. കോലസ്വരൂപത്തിൻ്റെ കുലദൈവമായ ശ്രീഭദ്രകാളിയെ അവിടെ പ്രത്യേകമായി ആരാധിച്ചു പോന്നിരുന്നു. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഭഗവതിയുടെ അരുളപ്പാടിൻ പ്രകാരം എ ഡി മുന്നൂറ്റി നാൽപ്പത്തിനാലിൽ കോലത്ത് നാട്ടരജൻ ശ്രീഭദ്രകാളിയെ മാടായിയിൽ പ്രതിഷ്ഠ നടത്തിയെന്ന് പറയപ്പെടുന്നു. ഒരിക്കൽ തളിപ്പറമ്പ് ക്ഷേത്രത്തിൽ ഭദ്രകാളിയുടെ വെളിച്ചപ്പാട് ഉറഞ്ഞുതുള്ളി തനിക്കിരിക്കുവാൻ മറ്റൊരു സ്ഥാനം വേണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. തുടർന്ന് വെളിച്ചപ്പാടിവിടെ ജ്വലിച്ചുകൊണ്ടിരുന്ന ഒരു വിറകുകൊള്ളി എടുത്തെറിഞ്ഞു. അത് ചെന്ന് വീണത് മാടായിപ്പാറയിലായിരുന്നു. കത്തുന്ന വിറക് പ്രതിഷ്ഠയ്ക്ക് സ്ഥാനം കണ്ടെത്തിയതുകൊണ്ട് ഇവിടം ആദ്യം അറിയപ്പെട്ടത് തിരുവിറകുകാവ് എന്നും പിന്നീട് തിരുവർക്കാട് എന്നും അറിയപ്പെട്ടു എന്നാണ് വിശ്വാസം. രണ്ട് ശ്രീകോവിലുകളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. കൂടാതെ നമസ്കാര മണ്ഡപം, ഉപദേവക്ഷേത്രങ്ങൾ, ചുറ്റമ്പലം, കലശപ്പുര, കുളം, കിണർ, കാവ് എന്നിവയും ഇവിടെ കാണാം. സാധാരണ ക്ഷേത്രങ്ങളിലേതുപോലെ ഇവിടെ അത്താഴപൂജ നടത്തുന്ന പതിവില്ല. രാത്രി എട്ട് മുപ്പതോടുകൂടി നിവേദ്യം ശ്രീകോവിലിനുള്ളിൽ വയ്ക്കുന്നു. രാത്രി ദേവന്മാരിവിടെ എത്തി ഭഗവതിയെ പൂജിച്ച് അത്താഴപൂജ പൂർത്തിയാക്കുമെന്നാണ് വിശ്വാസം.
പിറ്റേന്ന് രാവിലെ പൂജാരി നട തുറന്ന് ദേവിയുടെ വാളെടുത്ത് നമസ്കാര മണ്ഡപത്തിൻ്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ വയ്ക്കുകയും അത് കഴിഞ്ഞ് അത്താഴ നിവേദ്യം പുറത്തേക്ക് എടുക്കുകയും ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിലെ പൂജാരിമാർ മാംസം കഴിക്കുന്നവരാണ്. പിടാരർ എന്നറിയപ്പെടുന്ന ഇവർ ഒറിയ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടവരാണ്. സാധാരണ ദിവസങ്ങളിൽ രാവിലെ നാല് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും വൈകുന്നേരം അഞ്ച് മുതൽ ഏഴ് മുപ്പത് വരെയുമാണ് ക്ഷേത്രനട തുറന്നിരിക്കുക. ചില മാസങ്ങളിലും ചൊവ്വ വെള്ളി ദിവസങ്ങളിലും അതിരാവിലെ രണ്ട് മണിക്ക് നട തുറക്കും. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി മാസത്തിലെ ഒന്നാം തീയതി, നവരാത്രി, ജന്മനക്ഷത്ര ദിവസം തുടങ്ങിയവ ദർശനത്തിന് ഉത്തമമാണ്. നവരാത്രി, വിദ്യാരംഭം, ദീപാവലി, തൃക്കാർത്തിക, തിരുവാതിര, ശിവരാത്രി തുടങ്ങിയവ വിശേഷ ദിവസങ്ങളാണ്. ഭഗവതിക്കാവുകളിലും ക്ഷേത്രങ്ങളോട് ചേർന്ന് നടത്തിവരുന്ന അനുഷ്ഠാന കർമ്മമായ കളത്തിലരിയും പാട്ടും ഭഗവതിയുടെ അനുഗ്രഹത്തിനായാണ് ചെയ്തു വരുന്നത്. മാടായി തിരുവർക്കാട് ക്ഷേത്രത്തിൽ കളത്തിലരിയും പാട്ടും വർഷത്തിൽ മൂന്ന് പ്രാവശ്യമായി നടക്കുന്നു. മേടത്തിലെ വിഷു, ഇടവത്തിലെ കലശം, മിഥുനത്തിലെ പ്രതിഷ്ഠ, കർക്കിടകത്തിലെ നിറ, ചിങ്ങപ്പുത്തരിയും തിരുവോണവും, കന്നിയിലെ കുത്ത്, തുലാവത്തിലെ എട്ടും പാട്ടും കളത്തിലരിയും, വൃശ്ചികത്തിലെ മുപ്പത് പാട്ടും കളത്തിലരിയും തൃക്കാർത്തികയും, ധനുവിലെ പന്തൽക്കാരൻ, മകരത്തിലെ പതിമൂന്ന് പാട്ടും കളത്തിലരിയും, കുംഭത്തിലെ ശിവരാത്രി, മീനത്തിലെ പൂരം എന്നിവയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. വഴിയാരടി പൂജയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. വസൂരി വന്നാൽ മാടായിക്കാവിലമ്മയ്ക്ക് കുരുമുളക് നേദിക്കുക എന്നതും പഴയകാലത്തെ പ്രധാന വിശ്വാസങ്ങളിൽ ഒന്നായിരുന്നു. സാധാരണ ഭഗവതി ക്ഷേത്രങ്ങളിൽ നടത്തുന്ന മിക്ക വഴിപാടുകളും ഇവിടെ നടത്താവുന്നതാണ്. ഇപ്പോഴുള്ള ക്ഷേത്രം പുതുക്കി പണിതതാണ്. ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ നശിപ്പിച്ച ക്ഷേത്രം ചിറക്കൽ കോവിലകത്തെ കൂനൻ രാജാവിൻ്റെ കാലത്ത് പുതുക്കി പണിതു എന്നും തുകലശ്ശേരി കുഴിക്കാട്ട് ഗ്രഹത്തിൽ ജനിച്ച മഹേശ്വരൻ ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ കടുശർക്കരയോഗ വിധിപ്രകാരം തയ്യാറാക്കിയ ശ്രീഭദ്രകാളിയുടെ പ്രതിഷ്ഠ നടത്തിയെന്നുമാണ് പുരാവൃത്തം. സ്ത്രീയാണ് പ്രപഞ്ച സൃഷ്ടിയുടെ അടിസ്ഥാനമെന്ന വിശ്വാസത്തിൽ നിന്നുമാണ് ഭഗവതി പൂജ ആരംഭിക്കുന്നത്. മാതൃദായക്കാരായിരുന്നു ഇത്തരം ആദിമഗോത്രങ്ങൾ. ഊർവരത, പ്രകൃതി, മഹാമാരികൾ, കാർഷിക സമൃദ്ധി, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത, ഐശ്വര്യം, സമൃദ്ധി, വിദ്യ, യുദ്ധവിജയം എന്നിവ മാതൃദൈവാരാധനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതിൻ്റെ പിന്തുടർച്ച കൂടിയാണ് മാടായിയിലെ ഭഗവതി പൂജ.